പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒന്നൊന്നായി തോറ്റുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷം തൃക്കാക്കര മുതൽ തുടങ്ങി ഇപ്പോൾ നിലമ്പൂരിൽ എത്തി നിൽക്കുമ്പോൾ അവർ അങ്ങേയറ്റം വയലൻ്റായി കാണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിലാകമാനം മൗദൂദിസം ജമാഅത്ത് എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ അലറി വിളിച്ചുകൊണ്ടിരിക്കുന്ന മാപ്ലാവുകളെയും സംഘാവുകളെയുമാണ് കാണാൻ കഴിയുന്നത്. ഈ രണ്ട് പ്രയോഗവും ഞാൻ ബോധപൂർവം ഉപയോഗിച്ചതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു RDX എന്ന് പറയുന്ന ഒരു ചാനൽ ഹർഷനും സനീഷുമാണ് എന്ന് തോന്നുന്നു. അവർ രണ്ടുപേരും കൂടി ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരും ഇടത് സഹയാത്രികരാണ് എന്നാണ് ആബിദ് അടിവാരം പറയുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾക്ക് ആബിദ് അടിവാരം വസ്തുനിഷ്ഠമായി മറുപടിയും പറയുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളും അതിനുള്ള മറുപടിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം നമുക്ക് അവർ പറയുന്ന കാര്യം ഒന്ന് കേൾക്കാം.
ഫാത്തിമ തഹ്ലിയ പറഞ്ഞ സംഘാവ് എന്ന പ്രയോഗം അത് ടോസ് ചെയ്തത് എവിടെ നിന്നാണ്? ഏത് വിഭാഗത്തിൽ നിന്നാണ്?
ജമാഅത്തെ ഇസ്ലാമി.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഗ്രൂപ്പുകളിൽ നിന്ന് മുമ്പ് വന്നതാണത്.
ഇങ്ങനെയാണ് ഇവർ പറയുന്നതെങ്കിൽ സംഘാവ് എന്നത് ആദ്യം പ്രയോഗിച്ചത് കവിയും ഗ്രന്ഥകാരനുമായ മുസ്ലിം ലീഗുകാരൻ നാസിറുദ്ദീൻ മണ്ണാർക്കാടാണ് എന്നാണ് ആബിദ് അടിവാരം പറയുന്നത്.
അതുപോലെ മാപ്ലാവ് എന്നുള്ള പ്രയോഗം, സംഘാവ് എന്നുള്ള പ്രയോഗം, ഇതൊക്കെ അവിടുന്നാണ് നമ്മൾ വരുന്നത് കണ്ടിട്ടുള്ളത്.
മുനീർ സാഹിബിന് മനസ്സിലാകാത്ത വിധം അവരിലേക്ക് കടന്നു കയറി കഴിഞ്ഞിട്ടുണ്ട് ഇതിനകം തന്നെ ജമാഅത്തെ ഇസ്ലാമി.
അതെ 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 അതെ, അതാണ് കടന്നു കയറി കഴിഞ്ഞിട്ടുണ്ട്.
ആ.
ഉണ്ട്. അവരുടെ ആശയ പ്രചാരണ രീതി ഇവരെ സ്വാധീനിച്ചിട്ടുണ്ട്. മാത്രമല്ല അവർ താർക്കികന്മാരാണല്ലോ. അതുകൊണ്ട് തന്നെ അവർ ഈ ഇതിനെയൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാനൊക്കെ അവർക്ക് ഇതുപോലെയുള്ള വാക്കുകൾ ടോസ് ചെയ്യാൻ അവർ ഭയങ്കര മിടുക്കന്മാരാണ്.
ഇവർ പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ മാപ്ലാവ് എന്ന പ്രയോഗം ആദ്യമായി നടത്തിയത് ബെൻ മമ്മൂട്ടി എന്ന വ്യക്തിയാണ് എന്നാണ് ആബിദ് അടിവാരം പറയുന്നത്. ഈ ബെൻ മമ്മൂട്ടി എന്ന് പറയുന്ന ആൾ ജമാഅത്തുകാരനല്ല.
ഇപ്പൊ അൻവർ നമ്മൾ പിണറായിസമെന്നും മനുഭവനിസമെന്നും ഒക്കെ ഇറക്കി വിട്ടതുപോലെ അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു. പക്ഷെ അതിനേക്കാൾ അപകടകരമായ ഒരു സാധനം കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമി ഇറക്കിയിട്ടുണ്ട്. അത് ഹിന്ദുത്വ ഇടതുപക്ഷം എന്ന പ്രയോഗമാണ്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അവരിങ്ങനെ പറയുന്നതാണ്. പക്ഷെ അത് പ്രധാനപ്പെട്ട, അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു എന്താണ് ആകത്തുകയായി കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം അവതരിപ്പിക്കുന്നത് ഹിന്ദുത്വ ഇടതുപക്ഷം എന്ന ആ പ്രയോഗം തന്നെയാണ്.
ഇനി ഇതിൻ്റെ കാര്യമാണ് ഏറ്റവും വലിയ രസം. നിലമ്പൂർ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ, ആഴ്ചകളായി എന്ന് പോലും പറയാറായിട്ടില്ല.
അതിനുശേഷമാണ് ഈ ഇടത് ഹിന്ദുത്വ എന്ന വാക്ക് ഈ മഹാമാധ്യമ പ്രവർത്തകർ കേൾക്കുന്നത് എന്നത് അങ്ങേയറ്റം പരിതാപകരമായ ഒരവസ്ഥയാണ്. ഇവരുടെ ചാനലിന് യാതൊരു റീച്ചുമില്ല, ആരും ഇത് കാണുന്നുമില്ല. ഇവർക്ക് കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടി ഇവരെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള മാർഗം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അവർ കണ്ടെത്തിയത് അവർ തന്നെ നേരത്തെ ജോലി ചെയ്തിരുന്ന മീഡിയ വണ്ണൊക്കെ നടത്തുന്ന അവർക്ക് ശമ്പളമൊക്കെ കൊടുത്തിരുന്ന ആ വിഭാഗത്തെ തന്നെ കടന്നാക്രമിക്കാം എന്ന തീർത്തും സഖാക്കളുടെ ആ നിലവാരത്തിൽ അവർ ചിന്തിച്ചതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേർക്ക് ഇവർ തിരിഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ചെലവിൽ അവരും ജീവിച്ചു പോയിക്കോട്ടെ, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം രൂപപ്പെട്ട പദമല്ല നിഷ്കളങ്കന്മാരെ ഇത് എന്നാണ് ആബിദ് അടിവാരം പറയുന്നത്. കഴിഞ്ഞ 5 വർഷമായി അദ്ദേഹത്തിൻ്റെ വാളിൽ തന്നെ അദ്ദേഹം പലവരും ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കൂടാതെ മറ്റ് പലരും പല സന്ദർഭങ്ങളിലും ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾ മാധ്യമം പത്രം മാത്രം നോക്കുന്നത് കൊണ്ടും ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ പോസ്റ്റുകൾ മാത്രം തെരഞ്ഞ് നടക്കുന്നത് കൊണ്ടും അതിൽ നിങ്ങൾ ഇപ്പോൾ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. അപ്പൊ അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് മാധ്യമം പത്രത്തിലും അല്ലെങ്കിൽ ജമാഅത്തുകാരും ഈ ഇടത് ഹിന്ദുത്വ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ നിങ്ങളോട് വാദത്തിന് വേണ്ടി സമ്മതിക്കാം. പക്ഷേ നിങ്ങൾ മാധ്യമത്തെയും മീഡിയ വണ്ണിനെയും മാത്രം ചുറ്റിപ്പറ്റി കഴിയുന്നതിന് പകരം കണ്ണു തുറന്ന് നാലു പുറവും നോക്കണം, എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അറിയണം, ഇങ്ങനെയൊക്കെയാണ് ടെർമിനോളജികൾ രൂപപ്പെട്ടു വരുന്നത്, അതിൻ്റെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാനും പഠിക്കാനും ശ്രമിക്കൂ. എന്നിട്ട് മാധ്യമ പ്രവർത്തനം നടത്തൂ, കമ്മികളായ മാധ്യമ പ്രവർത്തകരെ എന്നാണ് പറയാനുള്ളത്. സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ടും സ്വരാജിൻ്റെ പരാജയവുമായി ബന്ധപ്പെട്ടും ഒരു തരത്തിലുള്ള നിൽക്കക്കള്ളിയില്ലാതായി മാറിയ ഇടതുപക്ഷം മൗദൂദി തീവ്രവാദി, മൗദൂദി തീവ്രവാദി, താലിബാനിസം ഇത് മാത്രം പറഞ്ഞുകൊണ്ട് കാലിട്ടടിച്ചു കൊണ്ടിരിക്കുന്ന വളരെ ദാരുണമായ കാഴ്ചയാണ് കാണുന്നത്. അവർക്ക് മനസ്സിന് ആശ്വാസം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരാജയങ്ങളോടും തിരിച്ചടികളോടും താതാത്മ്യപ്പെടാനുള്ള മനോവിശാലത അവർക്ക് ദൈവം തമ്പുരാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.